കുഞ്ഞാറ്റേ, ഇതാ അങ്ങോട്ട് നോക്ക്, ഇതാ വരുന്നു കേട്ടോ. അച്ഛന്റെ വണ്ടി അതാ അവിടെ കൊട നിർത്തിന്നു.
ഒരു വണ്ടി ഒരു വണ്ടിയൊക്കെ ആയിട്ടാണ് ഉറുമ്പുണ്ടായിരുന്നത്.
വാ.
അതിൽ നിന്നിട്ട് കാര്യം കടിച്ച് മാന്തി
ആ കടിക്കട്ടെ കടിക്കട്ടെ, അങ്ങോട്ട് കടി കൊണ്ടോട്ടെ അവള്. ആ ഉണ്ണിക്കുട്ടേട്ടനും ഇവരൊക്കെ പോണത് ഒക്കെ ക്ഷണിച്ചിട്ടുണ്ടാവും. ഉം.
പോന്നു.
ഉണ്ണിക്കുട്ടേട്ടൻ, ജയ
ഇതൊക്കെ നേരത്തെ പോയിരുന്നേ.
ജയച്ചേച്ചി, ആ, നിർമ്മ, ആ, അമ്മായി.
ജയമ്മ, പിന്നെ പ്രഭ, അങ്ങനെ ഇവരൊക്കെ നേരത്തെ പോയിരുന്നു.
ഉം. അതെ, തിന്നാൻ കിട്ടണോടത്തുനിന്നൊക്കെ ആണെങ്കിൽ പിന്നെ ജയച്ചേച്ചിക്കൊന്നും ഒരു മടിയേ ഇല്ല കേട്ടോ.
ആ, നേരത്തെ.
ഏ ഇത് എവിടെന്നാ അവിടെ കൊടക്ക്?
ഞാൻ
ഇത് എന്ത് കൊത്തിയ? ആ കടിക്കട്ടെ ഉറുമ്പ് കടിക്കട്ടെ.
ഞാനേ
ആ അതാ കൈ കൂടെ ദാ പോണു. പിടിക്ക് പിടിക്ക്. ആ
അല്ലേ, ഞാൻ ശരിക്ക് കണ്ടത് എന്നാ അറിയോ? ഉണ്ണിക്കുട്ടൻ്റെ കല്യാണത്തിൻ്റെ ഒരു പാർട്ടിക്ക് വന്നിരുന്നു അവിടെ. അപ്പോഴാണ് ജയ ഉണ്ണി എല്ലാവരും ഉണ്ടായിരുന്നു.
ആര്?
അവിടെ അച്ഛനുണ്ടായിരുന്നു.
ഉണ്ണിക്കുട്ടൻ്റെ എവിടെ?
അവിടെ മാങ്കുറിശ്ശിയിലേ, മാങ്കുറിശ്ശിയിലുള്ള ഉണ്ണിക്കുട്ടൻ്റെ കല്യാണത്തിൻ്റെ തലേദിവസം
ഉം.
അച്ഛനുണ്ടായിരുന്നു.
ഇതാ അമ്മ ഒന്നിച്ച് തരാണ്ട് അവിടെ വെറുതെ പോകാം.
കടിച്ചോ കടിച്ചോ?
അത്ര വേണ്ട.
ആ, അത് നന്നായിട്ട് കൊടുത്തു.
അതാ വല്യമ്മയുടെ അടുത്ത് കൊടുത്തിട്ട്.
എന്നിട്ട് പട്ടാളം എന്താ അവിടെ? ഏ ഇമ്പ ഇമ്പാണേ.
കടിക്കട്ടെ അത്, കടിക്കട്ടെ അത്. ഒക്കെ അവളുടെ മേത്തുനിന്ന് പെറുക്കി കൂട്ടി വെച്ചിരിക്കുകയാണ് അപ്പോഴേ.
അതെ, എന്താ?
മുടിയാണ് മേത്ത് കൂടെയൊക്കെ. ഏ
അതെന്തില്ല എന്നിട്ട് പറട്ടാ.
വെയില് താത്താണ്, ഇത് താത്തേനാവോ. ഫ്രണ്ട്സ് ഹായ്, എല്ലാവർക്കും welcome നമ്മുടെ ലൈവിലേക്ക്. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഫസ്റ്റ് ലൈക്ക് അടിക്കൂ. മച്ചാൻ ഹലോ പറയുന്നുണ്ട്. ഹായ് ഹലോ മച്ചാൻ അറിയാവോ എന്ന് ചോദിക്കുന്നുണ്ട്. മനസ്സിലായിട്ടില്ല കേട്ടോ, പറയൂ.
ഈ തടിയെ കണ്ടിട്ട്.
Like okay okay. എന്തുണ്ട് വിശേഷം? എല്ലാവരും ഫ്രീ ആണോ? ഇന്ന് ഞായറാഴ്ചയല്ലേ? ആ, ഹമീദ് പി എം ഹായ് ചേച്ചി പറയുന്നുണ്ട്. ഹായ് ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ എല്ലാവരും? ഇന്ന് ഒരുപാട് ഫങ്ഷനൊക്കെ ഉള്ള ദിവസമാണ് തോന്നുന്നു കുറേ പേർക്ക്.
ഹമീദ് ഓക്കെ ഓക്കെ സുഖം എന്ന് പറയുന്നുണ്ട്. ഹമീദിന്റെ വീട് എവിടെയാ? ഹമീദ് കാ വീട് എവിടെയാ? ഹമീദ് കല്ലേ ചേച്ചി തന്നെ വിളിച്ചില്ലേ? Okay okay. ഹമീദിന്റെ വീട് എവിടെയാ? കുഞ്ഞാറ്റേ ഇങ്ങട് വാ. ആ എൻ്റെ വീടോ? എൻ്റെ വീട് Palakkad Mannarkkad. I can see you. നീ ക്രിസ്ത്യൻ ആണോ? No no. Radhika Sivaprakash hi ചേച്ചി. ഹായ് രാധിക, എന്തുണ്ട് വിശേഷം? ഭക്ഷണം കഴിക്കാറായോ? പന്ത്രണ്ട് മണിയായിട്ടുള്ളൂ കേട്ടോ ഇവിടെ. Jai Shriram, Jai Hanuman. Gopal ma'am, you are looking good, thank you, keep smile. My like number three, thank you, subscribe please. Radhika സുഖം, സുഖമായിരിക്കണു. I can see you. അതെന്നാ അല്ലാതെ അല്ലാത്തതുകൊണ്ടല്ലാന്ന് പറഞ്ഞു. Raju K S hi, good afternoon. Hi, good afternoon. ചേച്ചിക്ക് ചോദിക്കുന്നത് രാധിക. ആ സുഖമായിരിക്കുന്നടാ, കുഴപ്പമൊന്നുമില്ല. ജോസ്മിൻ സണ്ണി ഹായ് ചേച്ചി. Hi hi, welcome welcome. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്കും നമ്മുടെ ലൈവിലേക്കും എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പുതിയതായിട്ട് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാൻ മറക്കരുതേ, പ്രത്യേകിച്ച് പറയുന്നു കേട്ടോ. രാജു കെ എസ് ഞാൻ ന്യൂ ആണ്. ആ okay okay, welcome welcome. Raju K S job Dubai U എയിൽ. ഓക്കെ ശരി. നമ്മുടെ നാട്ടിലെവിടെയാ രാജു? എവിടെയാ? I can see you. അത് എന്നാ രാധിക വാവ എവിടെ? ഇവിടെ ഉണ്ട്. കൊണ്ട് അല്ല കഴിക്കല്ല, ഇവിടെ ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് നേരം ഉറങ്ങി. അപ്പം നമ്മുടെ തൊട്ട് ക്ഷേത്രത്തിൽ ഇന്ന് അവിടെ പ്രതിഷ്ഠയും കാര്യങ്ങളാണ്. അപ്പോൾ അവിടുത്തെ എന്താ പറയുക കൊട്ടെല്ലാം കേട്ടിട്ടേ അപ്പം ആള് ഇന്ന് ഉറക്കം കുറവാ, പെട്ടെന്ന് എണീറ്റു. ഇത് അവിടെ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇതാ
എന്ത് പത്തോളം
വാ അവിടെ ഉണ്ട് കേട്ടോ. ഇതാ അവിടെ ഉണ്ട്. ഇതാ
എന്ത് പത്തോളം
രാജു വീട് എവിടെയാണ്? എൻ്റെ വീട് പാലക്കാട് മണ്ണാർക്കാട് തച്ചമ്പാറ അറിയും.
എന്ത് പത്തോളം ആരാ പതി വരുന്നു?
ജോസിൻ സണി ഞാൻ സബ്സ്ക്രൈബറാണ് ചേച്ചി. Okay okay, thank you.
ആരാ പതി വരുന്നു? എന്റെ കുട്ടി അച്ഛമ്മയാണ്.
Raju Thrissur. ആ തൃശ്ശൂരാണോ വീട്? Okay okay.
ചെന്തിരേന്ന് വിളിക്കുന്ന അച്ഛമ്മേന്നല്ലേ? പിന്നെ ഡെങ്കിരി ഡെങ്കിരി കാളം മറിയണ്ട.
നമ്മുടെ തൃശ്ശൂരൊക്കെ ഉള്ള ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ.
അതാ അതാ വരുന്നു.
നമ്മുടെ യൂട്യൂബ് ഫാമിലിയിൽ തന്നെ ഒരുപാട് പേര്, ചേച്ചിമാരും ഏ ഏട്ടന്മാരും അനിയന്മാരൊക്കെ.
അതാ അതാ കാളം. ആരാ പതി വരുന്നു?
ഇനി എന്നാ നാട്ടിലേക്ക് എന്നാ Raju? I can see
ആരാ പതി വരുന്നു?
like and subscribe അടിച്ചു ചേച്ചി. Okay okay, thank you.
ആരാ പതി വരുന്നു? ആരാ പതി വരുന്നു?
എന്ത് പത്താളം,
രാധിക ചേച്ചി രാജേഷേട്ടൻ്റെ വീട്ടിലാണ്. ആ, രാജേഷേട്ടൻ്റെ വീട്ടിലാണ് ഞാൻ. ഞങ്ങൾ വന്നു, മിനിഞ്ഞാന്ന് വന്നു. അമ്മ ആ അമ്മേനെ കൊണ്ടുവന്നു. അമ്മ ഡിസ്ചാർജായി. അപ്പം ഞങ്ങളിങ്ങോട്ട് പോന്നു. ആ, സത്യേട്ടൻ വന്നല്ലോ ലൈക്കി. എന്തൊക്കെയുണ്ട് സത്യേട്ടാ വിശേഷം? സുഖമായിരിക്കണോ? കുറേ ദിവസമായല്ലോ ലൈവിൽ വന്നിട്ട് നമ്മുടെ.
ആരാ അത് വരുന്നു?
ആ രാജു, ഞാൻ നെക്സ്റ്റ് വീക്ക് നാട്ടിൽ വരും.
ആരാ അത് വരുന്നു?
ഓക്കെ ഓക്കെ, ആ ശരി, ഓക്കെ.
എനിക്കൊക്കെ ആരാ അത്? ആരാ അത് വരുന്നത്?
നെക്സ്റ്റ് വീക്ക്, അടുത്ത ആഴ്ച അല്ലേ? ഓക്കെ. ആ, എത്ര മാസം ലീവ്?
കുട്ടിയുടെ അച്ഛമ്മ ഇത്ര വരുന്നത്. ഞാൻ പറഞ്ഞു എനിക്ക് കണ്ണ് കാണില്ല, ആരാ അത് വെച്ചപ്പോ അച്ഛമ്മയാണ്.
നമ്മളൊരാൾ വരുമ്പോഴത്തേന് ചോദിക്കും എത്ര മാസം ലീവ്. വന്നാ ചോദിക്കും നമ്മൾ എന്നാ പോണു ചോദിക്കും.
ഇങ്ങോട്ട് വരും
പുറത്തുനിന്ന് ജോലി കഴിഞ്ഞ് വന്നാ പാവം.
വരും വരും.
ഇന്നലെ പുളി മേടിച്ചോ?
ഓ, അതിനാണ് നൃത്തം ഇങ്ങോട്ട് അങ്ങനെ.
അല്ല, അതിനെന്താ വില?
ആ, കേറും കേറും.
ഒരു കിലിക്ക്
നിങ്ങൾ ഇന്നലെ മേടിച്ചു
ഇതേ ഒരു പാക്കറ്റിന് എന്താ വില?
ഒരു ഒരു പാക്കറ്റ് ഒന്നുമല്ല, അത് ഒരു പാക്കറ്റല്ല, അങ്ങനെ കിലോനായിട്ട് മേടിച്ചതാ.
രാധിക പോയോ?
ഒരു കിലോന് പത്ത് നൂറ് ഉറുപ്പ്യായിട്ട് ഇങ്ങനെ കട്ട.
തൂക്കിയിട്ടാ?
ഇന്നലത്തെ കൊടുന്നപ്പോഴല്ലേ?
അല്ല, ആ കുട്ടി ഇന്നും കൊടുന്നോ?
അല്ല, ഇന്നലെ കൊടുന്നപ്പോഴല്ല അത്
ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടോ, നേരത്തെ കഴിച്ചു.
ആ ആ
ഇന്നലെ ഒരു ചെക്കൻ കുട്ടി വാളം പുളിയെ കുടംപുളിയെ വേണ്ട പറഞ്ഞു.
രജനി രാജീവ് ഹായ് ഹായ് രജനി.
അതല്ല, അത് ഞാൻ ആ ഓ വണ്ടി പോയി.
ആ, രാധിക ഇല്ല ഇല്ല പറയുന്നു.
അച്ഛൻ മുന്നേ പണി ഞങ്ങളുടെ പണിക്കൂടത്തിലൊരു പെണ്ണ്
ഓക്കെ ഓക്കെ.
ഉം.
പണിക്ക് വരുന്നുണ്ട്. അപ്പൊ അവളെ മാപ്പിള അട്ടപ്പാടിന്ന് കൊണ്ടുവന്നിട്ട് അതിലെ വരുമ്പോ കൊടുക്കുക തൂക്കിയിട്ട് അതുകൊണ്ട് ചാക്കിലിട്ടിട്ട് ഇങ്ങോട്ട് പിന്നെ ഇതായി കൊടുത്ത് എട്ട് ദിവസമായി.
കുറച്ച് ദിവസമായിട്ട് ലൈവ് രാത്രിയിലൊന്നും ലൈവ് വരാൻ പറ്റില്ല. നല്ല മഴയായിരുന്നു, കാറ്റും മഴയും ഇടി, നല്ല ഇടിമിന്നലും ഇടിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടേ കുറേ പേര് ചോദിച്ചു എന്താ ചേച്ചി ഇപ്പൊ ലൈവിൽ വരാത്തതെന്നൊക്കെ ചോദിച്ചിട്ടേ,
ഉം.
എന്നിട്ട് അത് ദിവസം വെയിലത്തിടുക, വെയിലിട്ടാലൊന്നും പറ്റില്ല.
അതുകൊണ്ട് ലൈവിൽ വരാൻ പറ്റിയില്ല.
ദേവൂട്ടിയെ
ദേവോർത്തി അവിടെ ഇവിടെ ഇവിടെ
കഴിക്കാണ്, ഇത് കഴി
കഴിക്കുക.
കഴിക്കാണ്.
ആ, ഞാൻ അങ്ങോട്ട് നോക്കിയില്ല.
ആ
അത് ശരി. പിന്നെ
ആ, അവിടെ പറഞ്ഞു വെച്ചു വാസു.
നമ്മുടെ മുത്ത് നോക്കാം, അമ്മയ്ക്ക് കണ്ണ് കാണില്ലല്ലോ.
പിന്നെ അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തിട്ട്
നമ്മുടെ മുത്ത്
ഫ്രണ്ട്സ് എല്ലാവരും കഴിച്ചോ? ഫുഡ് കഴിച്ചോ? കുറച്ച് നേരത്തെയാണ് ഞാൻ കഴിച്ചു കേട്ടോ. ഞാനതാ ഞാൻ കഴിച്ചോണ്ടാണ്. ഇതാ വാ വാ, ഹായ് പറ. ഇവിടൊക്കെ ഹായ് പറ, എല്ലാരോടും ഹായ് പറ. അങ്ങനെയല്ല, കൈ എടുത്ത് പറ ഹായ്ന്ന്.
ആ, ഞങ്ങൾ
ഹായ് പറ. ഹായ് പറയുന്നുണ്ട് കേട്ടോ, ഹായ് പറയുന്നുണ്ട്.
കണ്ടപ്പോ ഞാൻ അവിടെ വെച്ച് കൊടുക്കുന്നു.
Hi hi.
കുറച്ച് പൊന്നില്ലേ വാസു അഞ്ചാറ് വെറ്റില തന്നില്ലേ?
കുഞ്ഞുട്ടി എവിടെ?
ആ.
എവിടെ പൊന്നൂറ്റി? ബാ, കാറ്റുള്ളു ബാ.
രജനി പോയോ? രജനി ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് പോയോ?
ഇതെന്താ എന്റെ കുട്ടിയുടെ മുതോട്ട് പറ്റിയിരിക്കുക? അത് എടുക്കട്ടെ, എന്താ നോക്ക.
എന്താ അവിടെ എന്താ ആ സോക്കേഴ്സ് ശരിയാക്കുമ്പോഴേ സ്റ്റോർ റൂമിന്റെ അവിടെ അതിനൊക്കെ പോയിട്ട് അതേ നിറച്ച് ഉറുമ്പും കൂട്ടത്തിൽ പോയി നിന്ന് ഇതവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ അതെ
ഉറുമ്പിനെ കൂട്ടി വെച്ചിക്കണു അവിടെ ദേഹത്തുള്ള ഉറുമ്പൊക്കെ.
അതെ, എമ്പുണ്ടായിരുന്നു മോനെ.
രാജു, ഞാൻ ദുബായ് വന്നിട്ട് ഇരുപത്തെട്ട് മന്ത് ആയി. അയ്യോ, അത് ശരി. അപ്പൊ എത്ര, മൂന്ന് വർഷത്തെ ആയിരുന്നോ?
ആ തമ്പാട്ടി കൂറി ഇടുന്നതേ, തമ്പാട്ടി കൂറി, തമ്പാട്ടി വേണ്ട കൂറി ഇടുന്നതേ.
മൂന്ന് വർഷത്തെ, രണ്ടര രണ്ടര വർഷത്തെ വിസ.
അമ്പട അമ്പട വെക്കേ.
രജനി എന്നെ മനസ്സിലായോ?
എന്നാ ഇതൊന്ന് വെട്ടി കൊടുത്തോട്ടെ.
ചോദിക്കുന്നത് രജനി. ഇല്ല, എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ.
ഒരു പൊടി അടക്കി കൊടുത്താ.
ആരാന്ന് മനസ്സിലായിട്ടില്ല, പറഞ്ഞോളൂ. മോഹൻ ആ, മുഹമ്മദ് അലിക്ക് പറയുന്നുണ്ട് കുറച്ച് റേഞ്ചുള്ള അവിടെ ഇരിക്കുമോ?
അടയ്ക്കാൻ നാക്കട്ടെ തരോ മുറുക്കാനേ അടയ്ക്കാൻ നേരാക്കട്ടെ.
റേഞ്ച് ഇല്ലേ ഇപ്പോഴോ? കുഴപ്പമില്ലല്ലോ. ഞാൻ ചിലപ്പോ സ്ക്രീന് ഞാൻ മോളെ കാണിക്കോണ്ടേ സ്ക്രീൻ ഇളകി പോയതുകൊണ്ടാ തോന്നുന്നുണ്ട്. Raju K S lunch Sunday special എന്താ? ഇന്നൊന്നുമില്ല. ഇന്ന് നമ്മുടെ തൊട്ടടുത്ത് ക്ഷേത്രത്തിൽ ഇന്ന് അവിടെ തൊട്ട് പറഞ്ഞ വീടിന്റെ ര- അ- തൊട്ട് രണ്ടപ്പുറത്ത് വീടപ്പുറത്ത് അവിടെ നിന്ന് പ്രതിഷ്ഠയാണ്. അപ്പൊ ഇന്ന് ഉച്ച ഞാൻ
എന്നാ ഇനി അല്ലേ ഈ പൊക്കേ. ആ ആ അതെ.
രാജേഷ് വന്നിട്ടില്ലേ ഇന്ന്?
ഇല്ല, അവൻ വന്നിട്ടില്ല.
അപ്പൊ ഇവരൊക്കെ അമ്മായിമാരെല്ലാരും പോയി, അവരൊക്കെ കഴിച്ചിട്ട് വന്നു ക്ഷേത്രത്തിൽ തൊഴുത് എല്ലാരും ഉണ്ട്. ഇത് വല്യമ്മായിയുടെ കൂട്ടുകാരി കേട്ടോ. ഞങ്ങളുടെ വല്യമ്മായിയുടെ കൂട്ടുകാരിയാണേ. ഇതാ അത് ഞങ്ങളുടെ
ആരാപ്പത്?
അവളുടെ കൂട്ടുകാരികൾ വിളിക്കുകയാണ്.
കൂട്ട്
കാട്ടിക്ക അടുത്ത് വെച്ചോക്കട്ടെ.
ഇല്ല, കാണില്ല, ഇതിലാരും കാണില്ല.
അതെ.
അവർക്ക് നമ്മളെ കാണാൻ പറ്റുള്ളൂ.
അവൾ ഇങ്ങോട്ട് വർത്താനം പറയും, പിന്നെ നമ്മളെ അവർക്ക് കാണും, അവർക്ക് അവര് നമ്മൾക്ക് കാണില്ല.
ആ, അതെ. അങ്ങനെയല്ലേ പോണ.
വല്യമ്മായിക്കൊക്കെ അറിയാം. രജനി വീടിനടുത്തുള്ളതാണോ? രജ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഏത് വീടിനടുത്തുള്ളത്? രാജേഷ് ചേട്ടൻ്റെ ആണോ അതോ എൻ്റെ വീട്ടിൻ്റെ? രാജു ഓക്കെ ചേച്ചി, ഡ്യൂട്ടിയാണ്, ബൈ ബൈ. ശരി, ഓക്കെ ബൈ, കാണാം.
എടി അടുത്ത കൊല്ലം ഇപ്പൊ നമുക്ക് ഇത്രയും വയ്യാതെ ആവാനാ പോണെ. ചെറിയ ഉമ്മർത്താണ് വേണ്ട കാര്യമില്ല.
അതെ.
അപ്പൊ കൊല്ലത്തൊക്കെ ഭംഗിയായിട്ട് നടന്നു ഈ പറഞ്ഞ മാതിരി.
ആ എൻ്റെ ആ ആ ആ ആ ശരി. ആ രജനിയാണോ? എന്തൊക്കെ രജനി വർത്താനം? സുഖായിരിക്കണോ?
വിമലയൊക്കെ
ഇനി ഒരു നാല് മണി അഞ്ച് മണി കഴിഞ്ഞാലേ ഈ സഞ്ചാരം മാറും.
വിമല വിമലയൊക്കെ അവിടെ പിന്നെ ഇത് കഴിയുന്നവരെയൊക്കെ അവിടെ ഉണ്ടായിരുന്നു, മണിയനും വിമലയൊക്കെ.
ആ, ഇത്
ഉം.
കഴിച്ചോ?
രണ്ടാളും ഞാൻ ഞാൻ വെറ്റില മുറുക്കാന് പോയപ്പോ അവര് രണ്ടാളും അവിടെ കൂട്ടം കൂടി ഇരിക്കുന്നു.
ഭക്ഷണം കഴിച്ചോ രജനി?
ആ ഇനി ഇങ്ങോട്ട് വരുമായിരിക്കും.
അവരപ്പം ഇന്ന് ഞായറാഴ്ചയല്ലേ, എവിടേക്കെങ്കിലും പോവാനോ എന്തെങ്കിലും പ്ലാൻ ഉണ്ടാവും.
ഉം. വീട്ടിൽ പോവാറില്ലേ ഈ?
ആ ഏ അതാ അതാ വീണു, ഇങ്ങോട്ട് കൊണ്ട.
ഉണ്ണാറാകുമ്പോഴേക്ക് വരും.
ആ
കുറേശ്ശെ ആൾക്കാരല്ലേ ഇരിക്കാൻ പറ്റൂ.
അതെ.
ഉം.
മക്കളൊക്കെ എന്ത് ചെയ്യണു രജനി? ഓള് കയ്യൊക്കെ തട്ടിക്കൊടങ്ങി നോക്കി നോക്ക്, അടയ്ക്ക കൊണ്ടുവന്നിട്ടേ.
എനിക്ക് എനിക്ക് അടക്ക അത് അത് ഉണ്ണിയമ്മയ്ക്ക് കൊടുക്കാനുള്ളതാ. ഇത് ഉണ്ണിയമ്മയ്ക്കാണ് കേട്ടോ. ഇനി ഇനി അടക്ക മേടിച്ചിട്ട് വാ, അടക്ക മേടിച്ചിട്ട് വാ. പതുക്കെ പോയ, ഓടൊന്നും വേണ്ട കേട്ടോ.
ആരൊക്കെയുണ്ട്? ഒരുപാട് പേര് ഉണ്ട് ഇന്നിപ്പോ. ഞാൻ കുറച്ച് നേരത്തെ വന്നാ തോന്നണത് ലൈവില്.
ആ, പന്ത്രണ്ടര ആയിട്ടില്ലല്ലേ?
പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുള്ളൂ, പന്ത്രണ്ടേ പത്തായിട്ടുള്ളൂ.
ആ ആ, നേരത്തെ.
അപ്പൊ നേരത്തെ കഴിക്കാൻ തൊ- കൊടുക്കാൻ തുടങ്ങിയോ?
ആ, തുടങ്ങി. ഇപ്പൊ ഫസ്റ്റത്തെ പന്തിയിലിരുന്നപ്പോ ഞാനും ഇവള് ഇങ്ങനെ കുറച്ച് ആൾക്കാര്.
ആ. ഉം ഉം ഉം.
ഉം.
എത്ര ആൾക്ക് ഇരിക്കാം ഏകദേശം?
പത്ത് പതിനഞ്ച് ആൾക്ക് ഇരിക്കേ.
ഉം.
ആ, ദാസന്റെ മിച്ചം സ്ഥല സൗകര്യം ഉണ്ട്.
ആ, ഏ, ഇതാട്ടോ, ഇതാണ് കുഞ്ഞാട്ട. കുഞ്ഞാട്ടേ ഹായ് പറ കുഞ്ഞാട്ടെ, എല്ലാരോടും ഹായ് പറ. ആ ഹായ് പറഞ്ഞു കേട്ടോ. ഇനി ഞങ്ങൾ ബിസിയാണ്. ഹായ് പറഞ്ഞു. ഇനി വെറ്റില ചെല്ലായിട്ടാണ് കണ്ടോ,
ഉം. എവിടെ ഉണ്ണിയമ്മ? അവിടെ ഉണ്ടോ?
ഇനി വെറ്റില ചെല്ലത്തിലാണ്.
നീ ആ അച്ചമ്മയ്ക്ക് കൊണ്ട് കൊടുക്കട്ടെ കേട്ടോ.
എന്നാ അച്ചമ്മയ്ക്ക് കൊടുത്തു എന്നാ, ആ അച്ചമ്മയ്ക്ക് കൊടുക്ക്.
കൊണ്ടാ.
മുഹമ്മദ് അലിക്ക് റേഞ്ചിലോടത്തേക്ക് ഇരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് പോയോ?
ഉം. ഇനി അത് ഇത് ഉണ്ണി, ആ ഉണ്ണിയമ്മ അങ്ങോട്ട് വരുന്നുണ്ട്.
ആ സ്റ്റോർ റൂമിന്റെ ആ മുക്കില് തവള അങ്ങനെ തൊള്ളയിടും. ഒരു കുഞ്ഞു കുട്ടിയെ തവളുടെ തൊള്ള കേട്ട വല്ല പാമ്പ് വരില്ല. ഞാൻ പത്ത് മണിയാകുമ്പോ തൊട്ടതാണ് അവിടെ തെരയ.
എന്നാ കിട്ടിയോ?
അതിനൊക്കെയും വാരി വലിച്ച് ഇങ്ങോട്ട് ഒക്കെ ഇങ്ങോട്ട് പുറത്തേക്കിട്ടാ നേരെ.
കുട്ടി ഒപ്പം കൂടിയോ?
ഏ അവൾ ഉറങ്ങുക അതന്നെ ഒരു നല്ല അല്ലെങ്കിൽ എന്നിട്ട് ഇപ്പൊ ഉം അപ്പൊ തിന്നു.
ഇവിടെ ഒപ്പം കൂടിയോ? ഉം.
എന്നിട്ട് അത് കഴിഞ്ഞ് വന്നിട്ട് കുറെ കൂടി.
തവളേനെ കിട്ടിയോ?
തവളെ കിട്ടിയില്ല.
ഉം.
ഏരിയ പോയാ.
ഹായ് ഹായ്, എന്താ ആരും ഒന്നും മിണ്ടാത്ത്?
അച്ഛനക്ക് കൊടുക്കാൻ കൊണ്ട് കൊടുക്ക ഇക്ക്.
ആ, ഞാൻ അടക്ക ചെയ്യട്ടെ. അവൾക്ക് കഷ്ണം കടിക്കാൻ മതിയല്ലോ.
അച്ഛമ്മക്ക് ഇങ്ങനെ ആ തിന്നോ.
എല്ലാരും ലൈക്ക് അടിച്ചോ? ആരും ലൈക്ക് അടിച്ചോന്ന് കാണാല.
ഉം, നീ അടയ്ക്കാൻ തന്നിട്ടില്ല.
ആ ആ ആ മതി മതി.
ഇനി അതൊക്കെ വാരി കഴിയോളം തരൂല്ല കുട്ടി.
ധോനി ബേബി ബിസിയാണ്. Dhoni baby busy. Hi hi.
ആ ആ ആ
ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
ഉം.
എന്നാ ഓക്കെ ഓക്കെ
ഇപ്പൊ അവിടെ ഇവിടെയാണ്,
ആ.
ഓക്കെ ഓക്കെ.
അവിടെ ഇവിടെ ഉള്ളിൽ കൂടെയൊക്കെയാണ് മുറ്റത്ത് വെയിലത്ത് എങ്ങനെ ഇരിക്കുന്നു കണ്ട്.
ഉം.
Henna Ansa കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ?